എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിലേക്കുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, എങ്ങനെയാണ് പരിശോധിക്കുക, പിന്നെ ടൈം എത്ര മണിക്കാണ്? ടൈം വന്നിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വരുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിലേക്കുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, എങ്ങനെ പരിശോധിക്കാമെന്ന്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് വിശദമായി പരിശോധിക്കാം. നിങ്ങൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിച്ച ശേഷം അഡ്മിഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് UG affiliated colleges and programs എന്നൊരു ലിങ്ക് ക്ലിക്ക് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളോട് ലോഗിൻ ചെയ്യാൻ, കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും കാണിക്കുന്നത്. അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ ആപ്ലിക്കേഷൻ ID, password, പിന്നെ വെരിഫിക്കേഷൻ കോഡ്, അത് അവിടെ ഒരു കറുത്ത കോളത്തിൽ എഴുതിയിട്ടുണ്ടാവും വെരിഫിക്കേഷൻ കോഡ്. ഇത് മൂന്ന് നൽകി ലോഗിൻ ചെയ്യുക. "Congratulation, you have got allotment" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ, അഥവാ "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, ടൈം എത്ര മണിക്കാണ്? ടൈം എക്സ്പെക്റ്റഡ് ടൈമായിട്ട് പറയുന്നത് 5 മണി ടു 7 മണിയാണ്. കാരണം ഫസ്റ്റ് ട്രയലും ഫസ്റ്റും മറ്റെല്ലാ യൂണിവേഴ്സിറ്റിയുടെ അലോട്ട്മെൻറ്റുകളൊക്കെ വരുന്ന ടൈം എന്ന് പറയുന്നത് ഒരു 5 മണി ടു 7 മണിക്കാണ്. 5 മണിക്കും 7 മണിക്കുള്ളിൽ നിങ്ങൾക്ക് എന്തായാലും തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കാം. ഇനി എന്തെങ്കിലും കാരണവശാലൊക്കെ വൈകിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് രാത്രിയോടെ തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് നമുക്കിവിടെ പറയാൻ പറ്റുന്ന 5 മണി ടു 7 മണിയാണ്. ഏതായാലും ഇന്ന് തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒഫീഷ്യലായിട്ട് അറിയിച്ചത്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് ജൂൺ 14-ന് ഇന്ന് തന്നെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ അത് അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും എന്ത് ചെയ്യേണ്ടി വരും? കോളേജിൽ ജോയിൻ ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ടെമ്പററി ആയിട്ടും വേണമെങ്കിൽ പെർമനൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അത് ഫസ്റ്റ് ഓപ്ഷൻ അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ നിങ്ങൾ നിർബന്ധമായും അവിടെ പെർമനൻറ്റ് അഡ്മിഷൻ ആയിട്ട് എടുക്കേണ്ടി വരും. ഇനി രണ്ടാമത്തെ ഓപ്ഷനോ അവിടെ താഴെയോ എടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ അതിന് താഴേക്കോ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്ത് ഹയർ ഓപ്ഷൻസിനെ ഡിപ്പെൻഡ് ചെയ്യാവുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസിനെ ഡിപ്പെൻഡ് ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെയുണ്ട്. അപ്പോൾ കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria 4tech, the career guide, and thanks for watching.